ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി നോക്കാം. വെജിറ്റബിൾ മസാലയാണ്. ചപ്പാത്തിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എളുപ്പം തയ്യാറാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ആ റെസിപ്പി നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഒരു കഷ്ണം ഇഞ്ചി വളരെ നേരിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് കായ്മുളക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അല്പം വലിയ ഒരു രണ്ട് സവാള തന്നെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ രീതിയിലാണ് അരിഞ്ഞെടുത്തത്. ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സവാളയാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തത്. ഈ ഒരു രീതിയിൽ തന്നെ അരിയണം കേട്ടോ. ഈ സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ്. ഇതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് വലിയ ക്യാരറ്റ് ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ബീട്രൂട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ബീൻസ് എടുത്തിട്ടുണ്ട്. ഞാനൊരു നൂറ്റമ്പത് ഗ്രാമോളം ബീൻസ് എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർ കൂടി ചേർത്തിട്ടുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായി ഇതിൽ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് മൂടിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ, വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് റെഡിയായി വരുമ്പോൾ. ബീട്രൂട്ട് ഒക്കെ ഇട്ടിട്ടുള്ള ഈ വെജിറ്റബിൾ മസാല ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ വെജിറ്റബിൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നല്ലൊരു കളറൊക്കെ ഉണ്ട്. ഇവിടെ വെളിച്ചം അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. വെജിറ്റബിൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും കേട്ടോ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് നമ്മുടെ വെജിറ്റബിൾ മസാല. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇത് കുക്കറിലൊക്കെ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. പക്ഷേ ഇതുപോലെ ചെയ്യുമ്പോൾ സമയം എടുത്തിട്ട് എല്ലാ വെജിറ്റബിൾസും കൂടെ ഒന്നിച്ചിട്ട് ഇങ്ങനെ വേകുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനതാ അങ്ങനെ ചെയ്തത്. കുക്കറിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ട, നാൻ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.